പ്രഭാത ചിന്തകൾ. ഒരു കുറുക്കൻ വിശന്നു വലഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങകലെ ഒരു മരപ്പൊത്ത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിൽ എന്തെങ്കിലും കാണുമെന്ന് കരുതിയ കുറുക്കൻ വലിഞ്ഞു കയറി. കുറുക്കൻ ആ പൊത്തിലെ വിഭവങ്ങൾ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ആ പൊത്തിൽ നിറയെ ആരോ കൊണ്ടുവച്ച ഭക്ഷണം. കുറുക്കൻ സന്തോഷമായി. ഭക്ഷണം മുഴുവൻ അകത്താക്കിയ ശേഷം പൊത്തിൽ നിന്നും തിരിച്ചിറങ്ങാൻ നോക്കിയപ്പോൾ തല മാത്രമേ കടക്കാൻ പറ്റുന്നുള്ളൂ. കുറുക്കൻ നിസ്സഹായനായി പെട്ടുപോയി. ഏറെ നിലവിളിച്ചെങ്കിലും സഹായത്തിനാരുമെത്തിയില്ല. ദിവസങ്ങളോളം അതിനുള്ളിൽ കുടുങ്ങിയ കുറുക്കൻ പുറത്തേക്കിറങ്ങാനാവാതെ അവസാനം കുറുക്കൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇടയിൽ യുവാക്കളായ പലരും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽപ്പെട്ട് പ്രയാസപ്പെടുന്ന കാഴ്ച നമുക്ക് മുമ്പിൽ ഏറെയാണ്. അകത്തേക്കുള്ള വഴി പോലെ തന്നെ പ്രസക്തമാണ് പുറത്തേക്കുള്ള വഴിയും. മുൻവാതിലിൻ്റെ മാസ്മരികത കണ്ട് അകത്ത് കയറുന്ന പലർക്കും പിന്നീട് ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയാറില്ല. അത് ബന്ധങ്ങളായാലും ശീലങ്ങളായാലും അകത്ത് കയറാൻ പല കാരണങ്ങളുമുണ്ടാവും. അവയിൽ പലതും താൽക്കാലിക സംതൃപ്തിയുടെ താക്കോലുകളായിരിക്കും. ആദ്യ നിമിഷങ്ങളിലെ അപ്രതീക്ഷിത സ്വീകരണങ്ങളിൽ കണ്ണ് മഞ്ഞളിച്ചെന്ന് വരാം. അകപ്പെട്ടു പോകുന്ന ഇടങ്ങളിലെ അനുഭവങ്ങൾക്കെല്ലാം അനിഷേധ്യമായ വശീകരണവും ശേഷിയുമുണ്ടാവും. എന്നാൽ സാവധാനം അത് അരക്ഷിതാവസ്ഥ അവസ്ഥയും അപകടത്തിനും വഴിമാറുന്നു. പുറത്തേക്കുള്ള വഴി എവിടെയെന്നും എങ്ങനെയെന്നും അറിയാത്തതുകൊണ്ട് ആയുസ് മുഴുവൻ അകപ്പെട്ടുവെന്നും വന്നേക്കാം. തുറന്നു കിടക്കുന്ന വാതിലുകളിൽ ചിലതെല്ലാം കെണികളും അപായങ്ങളുമാകും. പ്രഭാത ചിന്തകൾ നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുകയാണ്.